പ്രണയത്തിൻ്റെ ഒക്കെ വലിയൊരു അടയാളമായിട്ട് പറയുന്നതാണ് ലൈല മജ്നു അല്ലേ? നമ്മുടെ നിസാമി ഗസ്നവിയുടെ ലൈല മജ്നു. ആ അവരുടെ കഥയിൽ ഒരു ഭാഗമുണ്ട്, മജ്നുവിൻ്റെ പ്രണയത്തിൻ്റെ തീവ്രത പറയുന്ന ഒരു ഭാഗമാണ്. ഒരിക്കൽ മജ്നു ലൈലയെ അന്വേഷിച്ചിറങ്ങാണ്. അപ്പോൾ അന്വേഷിച്ചിറങ്ങുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ നമസ്കരിക്കുന്നുണ്ടായിരുന്നു. ആ നമസ്കരിക്കുന്ന ആളുകളുടെ ഇടയിലൂടെയാണ് മജ്നു ലൈലയെ അന്വേഷിച്ചിങ്ങനെ പോകുന്നത്. അപ്പോൾ ആ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമസ്കാരത്തിൻ്റെ ഇടയിലൂടെയാണല്ലോ. അപ്പോൾ നമസ്കാരം കഴിഞ്ഞ സമയത്ത് ഈ കുറച്ച് ആളുകൾ എന്ത് ചെയ്യാണ്, ലൈല മജ്നുവിനെ വിളിച്ചിട്ട് പറയാണ്, നീ എന്തിനാണ് ഞങ്ങൾ നമസ്കരിക്കുന്ന ഇടയിലൂടെ നടന്ന് ഞങ്ങൾ നമസ്കാരത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങനെ പറയാണ്. അപ്പോൾ മജ്നു പറയുന്ന ഒരു മറുപടി ഉണ്ട്, ഞാൻ എൻ്റെ ലൈലയെ അന്വേഷിച്ചിറങ്ങിയതാണ്, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ലൈല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആരും കണ്ടില്ല, നിങ്ങളാരും ഞാൻ ശ്രദ്ധിച്ചില്ല, നിങ്ങളൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ഞാൻ എൻ്റെ ഹൃദയത്തിൽ ലൈല മാത്രമേ ഉള്ളൂ എന്ന്. പിന്നെ തിരിച്ച് വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ നമസ്കരിക്കുകയാണ്, അതായത് നിങ്ങൾ അള്ളാഹുമായിട്ടുള്ള സംസാരത്തിലാണ്, അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു മാത്രമേ പാടുള്ളൂ, അള്ളാഹു മാത്രമാണെങ്കിൽ നിങ്ങൾ എന്നെ ഒരിക്കലും കാണില്ലായിരുന്നു എന്നുള്ളത്. ഈ ഒരു ഭാഗം പറയുന്നത് മജ്നുവിൻ്റെ സ്നേഹമാണ്, ലൈലയോടുള്ള ഒരാൾ പോലും ശ്രദ്ധിക്കാതെയാണ് മജ്നു എന്ത് ചെയ്യുന്നത്, ലൈലയെ അന്വേഷിച്ചിറങ്ങി. അതാണ് ആ കഥൻ്റെത്. പക്ഷെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് അതിൽ, നമ്മുടെ ഇഹ്സാൻ എത്രത്തോളം വേണമെന്നുള്ളത്. അവിടെ അള്ളാഹുവിനോടുള്ള സ്മരണ മാത്രമാണെങ്കിൽ മജ്നു പറയുന്നത് നിങ്ങൾ എന്നെ കാണില്ലായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെയാണെങ്കിൽ, അത്രയും അള്ളാഹുവിനെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെ കാണില്ല, മുന്നിലൂടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കാണാതെ നമസ്കാരത്തിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇഹ്സാൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇഹ്സാൻ ഒരു നിർവചനം തന്നെയുണ്ടല്ലേ. എന്താ ഇഹ്സാൻ എന്ന് പറയുന്നത്? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക എന്നാണ്. അതിലെന്താന്ന് വെച്ചാൽ അൻ തഅബുദല്ലാഹ, നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹുവിനെ ആരാധിക്കുക. എങ്ങനെ? കഅന്നക തറാഹു, നിങ്ങൾ അവനെ കാണുന്നു എന്ന രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അവനെ ആരാധിക്കാനാണ് പറഞ്ഞത്. ഫഇല്ലം തകുൻ തറാഹു, നിങ്ങൾക്ക് അവനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക, തീർച്ചയായിട്ടും അവനക്ക് എന്ത് ചെയ്യും, നമ്മളെ കാണാൻ സാധിക്കും എന്നുള്ളതാണല്ലേ. അപ്പം അള്ളാഹുവിനെ നമ്മളെ എന്തായാലും കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ മുന്നിൽ കാണുന്ന രീതിയിലായിരിക്കണം. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, നമസ്കാരമൊക്കെ പൊതുവേ ഇപ്പോഴത്തൊക്കെ നമ്മുടെ നമസ്കാരം എന്ന് പറയുമ്പോൾ പൊതുവേ എൻ്റെ ഫ്രണ്ട്സൊക്കെ തമാശക്ക് പറയാറുണ്ട്, എന്തെങ്കിലും സാധനങ്ങൾ വെച്ചെടുത്ത് കാണാതിരുന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെടണം, രണ്ടരക്കാത്ത് നിസ്കരിച്ചാൽ നിസ്കരിക്കുമ്പോൾ ഓർമ്മ വരും എന്നുള്ളത് അപ്പോൾ തമാശക്ക് പറയുന്നതാണല്ലേ. പക്ഷെ ആലോചിച്ചൊക്കെ അപ്പോൾ എത്രത്തോളം എത്തി നമ്മുടെ നമസ്കാരത്തിൻ്റെ ഒക്കെ ആ ഒരു ആത്മാർത്ഥത എന്ന് പറഞ്ഞത്. നമസ്കരിക്കാൻ നിന്നാലായിരിക്കും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മറന്നു വെച്ചാൽ നമുക്ക് ഓർമ്മ വരിക. പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ റമളാൻ മാസത്തിലൊക്കെ ആണെങ്കിൽ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ വല്ല കുക്കറിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും നിസ്കരിക്കാൻ നിൽക്കുക. പഠിച്ചോനെ ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ എത്ര വിസിൽ വന്ന് ഇതൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നിസ്കാരത്തിനിടയിൽ വിസിൽ എണ്ണുന്ന ആളുകളടക്കം ഉണ്ട്. ആ നമസ്കാരം എന്ന് പറയുന്നത് നമ്മളും പടച്ചോനായിട്ടുള്ളൊരു സംസാരമാണ്. അള്ളാഹുവിനെ മുന്നിൽ കണ്ടിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര അനുഗ്രഹങ്ങൾ തന്ന ആളാണല്ലേ അള്ളാഹു എന്ന് പറയുന്നത്. നമ്മൾ ഒരു നമ്മളൊരു ശ്വാസം എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ കൈവിരലുകൾ ചലിക്കുന്നത്, ഇതൊന്നും ഒരിക്കലും ഒരു മനുഷ്യന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് നൽകി നമ്മളത്രയും അനുഗ്രഹിച്ച ഒരാളാണ് പടച്ചോനെന്ന് പറഞ്ഞത്. ഒരു മാതാവ് ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്നതിനേക്കാൾ എഴുപത് ഇരട്ടി നമ്മളെ സ്നേഹിക്കുന്ന ഒരാളാണ്. അത്രയും നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആളാണ് പടച്ചോനെന്ന് പറഞ്ഞത്. ഈ പടച്ചോനെ മുന്നിൽ കണ്ടിട്ടായിരിക്കണം നമ്മുടെ നമസ്കാരം എന്ന് പറയുന്നത്. ഈ പടച്ചോനോടുള്ള കോൺവെർസേഷനാണ് നമ്മുടെ നമസ്കാരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ കല്യാണമൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് അറിയുണ്ടായിരിക്കും, ഓരോരോ പുതിയ പിള്ളേരോട് എങ്ങനെ സംസാരിക്കുക, രാത്രി ആരും കേൾക്കാതെ പതുക്കെ അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിക്കുന്ന ആളുകളില്ലേ, അത്രയും സമയം കൊടുത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് അവരോട് സംസാരിക്കാറില്ലേ. അതേപോലെ നമ്മളത്രയും സ്നേഹിക്കുന്ന ഒരാളാണ് ആ ഒരു പടച്ചോനെന്നാണ്. ആ പടച്ചോനോട് നമ്മൾ എന്നും അഞ്ച് വക്ത് മാത്രമേ നമുക്ക് അഞ്ച് വക്താണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനെന്ത് ചെയ്യുക, വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, ഇഹ്സാനോട് കൂടിയിട്ട് പടച്ചോനോട് നമ്മൾ എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇപ്പോൾ പടച്ചോനെ നമ്മളെ നമുക്ക് പടച്ചോനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും പടച്ചോനിക്ക് നമ്മളെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. അതിന് ഒരുപാട് ചരിത്രങ്ങളൊക്കെ നമ്മളെ മുന്നിലുണ്ടല്ലേ. ഇപ്പോൾ നമ്മളെ മദ്രസകളിലൊക്കെ മക്കൾ പഠിച്ചിട്ടുള്ള കഥയായിരിക്കും ഉമർ അള്ളാഹുവിൻ്റെ ചരിത്രം. ഉമർ അള്ളാഹുവിൻ്റെ ചരിത്രത്തിൽ ഉമർ അള്ളാഹു രാത്രി കാലങ്ങളിൽ എന്ത് ചെയ്യും, വസ്ത്രം മാറിയിട്ട് പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി നടക്കുന്ന സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മൻ്റെയും മോളുടെയും സംസാരം കേൾക്കുന്നത്, ഉമ്മ മകളെ വിളിച്ചിട്ട് പറയണം, മോളെ വേഗം എണീക്ക്, രാവിലെ ആകുമ്പോഴത്തേന് പാലിൽ വെള്ളം ചേർക്കാൻ വേണ്ടി പറയാണ്. അപ്പം മോള് പറയാണ്, ഞാനതൊരിക്കലും ചെയ്യൂല, ഉമർ അത് വിലക്കിയിട്ടില്ലേന്ന്. അപ്പം ഉമ്മ പറയാണ്, ഉമർ വിലക്കിയിട്ടുണ്ടെങ്കിൽ ഉമർ ഇത് കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ആ മകള് പറയുന്ന മറുപടി ഉണ്ട്, ഉമർ ഇത് കാണുന്നില്ലെങ്കിലും അവൻ്റെ റബ്ബായ അള്ളാഹു ഇത് കാണുന്നില്ല, അതുകൊണ്ട് ഞാനൊരിക്കലും ചെയ്യില്ല എന്ന് പറയുന്നത്. അപ്പം അതേപോലെ ആയിരിക്കണം. പടച്ചോനെ നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും പടച്ചോനെ നമ്മളെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനം, എന്തിനു പറഞ്ഞാൽ നമ്മളെടുക്കുന്ന ഓരോ ശ്വാസം അടക്കം പടച്ചോൻ്റെ ആ ഒരു കഴിവുള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ എല്ലാ പ്രവർത്തനം ഇഹ്സാനോട് കൂടിയിട്ടാവുക. നമ്മുടെ നമസ്കാരമായിക്കോട്ടെ, നോമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ അത് വെറും ഒരു എന്താ പറയുക, ഒരു വ്യായാമം മാത്രമായിട്ട്, അല്ലെങ്കിൽ ഒരു കഴിച്ചുകൂട്ടലുകൾ മാത്രമാവാം. ഇപ്പോൾ ഖുറാനൊക്കെ ഓതുമ്പം, ഫാത്തിഹയൊക്കെ ഓതുമ്പോൾ എല്ലാവർക്കും എല്ലാം അർത്ഥസഹിതം പഠിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ ഫാത്തിഹ പോലെയുള്ള സൂറത്തുകളൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് അർത്ഥസഹിതം പഠിക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ഓത്. അല്ലാണ്ട് ചെറിയ മക്കൾ, കുഞ്ഞു മക്കൾ ഫാത്തിഹ ഓതി നമസ്കരിക്കും, പിന്നെ മോനൊക്കെ ഫാത്തിഹ ഓതുബില്ലാഹിമിനശ്ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ടൊരു അങ്ങോട്ട് ഓടിച്ചു പോലെ, അങ്ങനെ അല്ലാതെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മളെന്ത് ചെയ്യുക, പടച്ചോനിലേക്ക് കൂടുതൽ അടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.